ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെ എൻ്റെ മനസ്സിൽ പേറി എല്ലാവർക്കും വന്ദനം പറയുന്ന കൂടെ നിങ്ങളെ പ്രാർത്ഥനയിൽ വഹിച്ചുകൊണ്ട് തിരുസന്നിധിയിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായി പങ്കുവെക്കാൻ ഓരോ ദിവസം നിങ്ങൾക്ക് ഉന്മേഷവും ഉണർവും മാത്രമല്ല, ജീവിതത്തിൻ്റെ കാൽച്ചുവടുകളിൽ വെളിച്ചവും വെട്ടവുമായി ഈ വചനം കൂടെ വരട്ടെ. ജീവിതത്തിൻ്റെ കൂരിരുൾ പാതകൾ താണ്ടേണ്ടി വന്നാൽ അവിടെ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നൽ വരാതിരിക്കട്ടെ. മഹാദൈവത്തിൻ്റെ വലങ്കരം നിങ്ങളെ പിടിച്ചിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ പിടിക്കട്ടെ. വഴികാട്ടിയായി മാർഗദർശിയായി വീഴാതെ വണ്ണം മഹിമാസന്നിധിയിൽ എത്തുവോളം ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ മുൻ നടക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് സമ്മാനിക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപുരസ്സരം വന്ദനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വാക്യം യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് വായിക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് എൻ്റെ കർത്താവിനെ, എൻ്റെ രക്ഷകനെ, എൻ്റെ വീണ്ടെടുപ്പുകാരനെ എനിക്ക് ശുശ്രൂഷ തന്ന് ഈ അനുഗ്രഹീതമായിരിക്കുന്ന ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി വരെ മഹാദൈവത്തിൻ്റെ കൈകളിൽ എന്നെ നിർത്തിയ, നിങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷകനായി എന്നെ നിർത്തിയ എൻ്റെ ദൈവത്തോട് അകമഴിഞ്ഞ നന്ദിയോടെ സ്തോത്രവും ദൈവത്തെ പുകഴ്ത്തുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ വാക്കുകളും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. നിനക്ക് അടയാളങ്ങളെ വെക്കുക, കൈചൂണ്ടികളെ നാട്ടുക, നീ പോയ പെരുവഴി മനസ്സിൽ വെച്ചുകൊള്ളുക. ഇസ്രായേൽ കന്യകയെ മടങ്ങി വരിക, നിന്റെ ഈ പട്ടണങ്ങളിലേക്ക് തന്നെ മടങ്ങി വരിക. വിശ്വാസത്യാഗിനിയായ മകളെ, നീ എത്രത്തോളം ഉഴന്നു നടക്കും. യഹോവ ദേശത്ത് ഒരു പുതുമ സൃഷ്ടിക്കുന്നു. ആ വാക്ക് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. യഹോവ ദേശത്ത് ഒരു പുതുമ സൃഷ്ടിക്കുന്നു. ഇസ്രായേലിൻ്റെ അധപ്പതന കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവാചകനായിരിക്കുന്ന യിരെമ്യാവിന് തലനിറച്ച് കരയാൻ കണ്ണീരും കണ്ണു നിറച്ച് വെള്ളവുമായി സർവശക്തനായി ദൈവം കൊടുത്തിരുന്ന പ്രവചന സൂക്തങ്ങളെ അടർത്തിയെടുത്ത് ഇസ്രായേൽ ജനനിരകൾക്ക് മുമ്പിൽ സ്തോത്രം അധികാരികളെ നോക്കാതെ, പൗരോഹിത്യ വൃന്ദത്തെ നോക്കാതെ, എതിരികളെ അവഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ശക്തനായ ദീർഘദർശിയാണല്ലോ യിരെമ്യാ പ്രവാചകൻ.
യിരെമ്യാ പ്രവചനത്തിൻ്റെ ആദ്യത്തെ കുറേ അധ്യായങ്ങൾ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കാൻ പോകുന്ന അധപ്പതനവും അവരുടെ കുറ്റവും നിരത്തിയതിന് ശേഷം ഈ മുപ്പത്തൊന്നിലേക്കൊക്കെ വരുമ്പോഴേക്കും ദൈവം തമ്പുരാൻ ഇസ്രായേൽ ജനതയെ തിരിച്ചു വിളിക്കുകയാണ്. തിരിച്ചു വിളിക്കുന്നതിൻ്റെ ധ്വനിയാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾക്കകത്തൊക്കെ കാണാൻ കഴിഞ്ഞത്. അവിടെ പറയുകയാണ്, നീ നിൻ്റെ അടയാളങ്ങളെ നിന്നെ മുമ്പിൽ വയ്ക്കുക, കൈ ചൂണ്ടിയെ നാട്ടുക, നീ പോയ പെരുവഴികളൊക്കെ നീ മനസ്സിലൊന്ന് ധ്യാനിക്കുക. ദൈവം വിളിക്കുന്നു, ഇസ്രായേൽ കന്യകയെ മടങ്ങി വാ, മടങ്ങി വാ, വിശ്വാസത്യാഗിനിയായ മകളെ മടങ്ങി വാ, നിന്റെ സ്വന്തം പട്ടണത്തിലേക്ക് മടങ്ങി വാ. അമ്പര ചുംബിയായ പട്ടണങ്ങളിലൂടെ സ്തോത്രം ദൈവത്തെ മറന്നതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച് ബാബേൽ തുടങ്ങിയ മഹാനഗരങ്ങളിൽ ചെന്ന് അധപ്പതിപ്പിക്കാൻ പോകുന്ന ആ ജനതയുടെ കഷ്ടകാലത്തെ ഓർത്തുകൊണ്ട് പ്രവാചകൻ സ്വപ്ന തുല്യമായി പ്രവചിക്കുന്ന പ്രവചനമാണ് ഒരു മടങ്ങിവരവിൻ്റെ വലിയ ധ്വനി അവർക്ക് കൊടുക്കുന്ന പ്രവചന സൂക്തമാണത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മടങ്ങി വരാൻ വേണ്ടി ദൈവം വിളിക്കുന്നത് ആ പഴയ സ്ഥിതിയിൽ തുടരാനല്ല, ആ പഴയ നിലവാരത്തിൽ ജീവിക്കാനല്ല. ഞാൻ എടുത്തു പറഞ്ഞ വാക്യം നിങ്ങൾ കണ്ടോ? അത് തന്നെയാണ് ഇന്നത്തെ തലവാചകം, അത് തന്നെയാണ് ഇന്നത്തെ ദൂതിൻ്റെ ആധാര പോയിന്റ്. എന്താണ് എഴുതിയിരിക്കുന്നത്? യഹോവ ദേശത്തൊരു പുതുമ സൃഷ്ടിക്കുന്നു. യഹോവ ദേശത്ത് പുതുമ സൃഷ്ടിക്കുന്നു. ഒരു കാലഘട്ടത്തിന് ശേഷം ദേശം പുതുക്കുകയാണ്, ദൈവം പുതുമ സൃഷ്ടിക്കുകയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ പുതുമ സൃഷ്ടിക്കുന്ന ദൈവമാണ്. പഴയ കാര്യങ്ങൾ മാത്രം അടിച്ചേൽപ്പിച്ച് പഴങ്കഥകൾ ആവർത്തിച്ച് പറഞ്ഞ് പഴമയുടെ പെരുമ എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്രം പഴയ കാലങ്ങളെ മാത്രം മുറുകെ പിടിച്ച് പുതുയുഗത്തെയും പുതിയ തലമുറയെയും വിസ്മരിക്കുന്നൊരു ദൈവത്തെയല്ല വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ പരിപാടികളിലൊന്ന് സ്തോത്രം നവീകരണമാണെന്ന് തീത്തോസിൻ്റെ ലേഖനത്തിനകത്ത് പൗലോസിൽ കൂടെ ദൈവത്തിൻ്റെ വചനം ആത്മാവിൽ എഴുതിയിട്ടുണ്ട് പൗലോസ്. അങ്ങനെയാണെങ്കിൽ സ്തോത്രം വേദപുസ്തകത്തിൽ അനേക വാക്യങ്ങളുണ്ട്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ആത്മാവിൻ്റെ പുതുക്കത്തിൽ നടക്കുക, പുതുക്കം പുതിയതെന്ന് പറയപ്പെടുന്ന ഒത്തിരി വാക്യങ്ങളുണ്ട്. ദൈവം പഴമയുടെ ദൈവം മാത്രമല്ല, പഴയ കാര്യങ്ങളെ മറക്കാത്തവനാണ് ദൈവം. സ്തോത്രം നിത്യതയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കാര്യപരിപാടിക്കൊന്നും ആണ്ടോടാണ്ട് കൂടുമ്പോൾ കമ്മിറ്റി കൂടി തിരുത്തുന്നവനല്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിൻ്റെയും എൻ്റെയും ജീവിതത്തോടുള്ള ബന്ധത്തിൽ പുതുമ ചെയ്യുന്ന ദൈവമാണ്, പുതുമ സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഞാൻ നിങ്ങൾക്കുള്ള ദൂതുമായി ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ ആത്മാവിൽ ഈ വാക്യത്തെ ഞാൻ സശ്രദ്ധം വീക്ഷിക്കുന്ന സമയത്ത് ആത്മാവെന്നോട് നിങ്ങൾ ചിലരോട് പറയാൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾക്കൊരു മടങ്ങിവരവിന് സമയമായിട്ടുണ്ട്. ആകപ്പാടെ ചുരുണ്ടുകൂടി മുരണ്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒരാത്മീക മടങ്ങിവരവ്, സ്തോത്രം, ഒരു ആത്മീക നവോത്ഥാനം. മടങ്ങിവരവെന്നുള്ള വാക്കും വേദപുസ്തകത്തിന് അപരിചിത വാക്യമല്ല, അപചയ വാക്യവുമല്ല. അത് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ ആഹ്വാനമാണ്. മാനവ കുടുംബത്തോട് സ്വർഗത്തിൽ നിന്ന് ദൈവം വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ വിളംബര പ്രസ്താവനയാണ് മനുഷ്യ മടങ്ങി വാ എന്നുള്ളത്. എങ്ങോട്ട് മടങ്ങി വരണം? ദൈവത്തിങ്കിലേക്ക്, ആത്മീകതയിലേക്ക്, പ്രാർത്ഥനയിലേക്ക്. പഴയ പാപവഴികളെ വിട്ട്, നീ പോയ പെരുവഴികളെ വിട്ടിട്ട്, നീ ഇടുക്കവും ഞെരുക്കുമുള്ള വഴിയാണെങ്കിലും ദൈവത്തിൻ്റെ വഴിയിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് ദൈവത്തിൻ്റെ ആഹ്വാനമാണ്. ഇന്നും ദൈവാത്മാവ് നിങ്ങൾ ചിലരോട് പറയുന്നു, ഒരു മടങ്ങി വരവിന് സമയമായി. എന്തൊക്കെയോ പ്രശ്നം കൊണ്ട്, ആരൊക്കെയോ സ്തോത്രം കലുഷിതമായിരിക്കുന്നൊരു അന്തരീക്ഷം നമുക്ക് സമ്മാനിച്ചതുകൊണ്ട്, എന്തൊക്കെയോ പ്രതിസന്ധികൾ നേരിട്ടതുകൊണ്ട്, ആത്മീകം പോലും വേണ്ടെന്ന് വെച്ച് ഒരു തരത്തിൽ പിണങ്ങി, ദൈവത്തോട് വരെ പിണങ്ങി, ആത്മീകതയോട് പിണങ്ങി, സഭയിൽ നിന്ന് പോലും തെന്നിമാറി താൻ തോന്നിയെപ്പോലെ ജീവിച്ചു പോകുന്നൊരു നിലവാരത്തിൽ നിന്നൊരു ആത്മീക കൂട്ടായ്മയിലേക്ക്, ദൈവത്തിൻ്റെ ആത്മീകത്തിൻ്റെ തണലിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, ആത്മീക അന്തരീക്ഷത്തിലേക്ക്, തിരുവചനത്തിൻ്റെ സത്യത്തിലേക്ക് ഒരു മടങ്ങി വരവിന് ആര് തയ്യാറാകുന്നു അവരോട് ദൈവം പറയുകയാണ്, ഞാൻ പുതുമ സൃഷ്ടിക്കാൻ പോകുകയാണ്. എത്ര പേർ ഇന്ന് ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നുണ്ട്, മടുത്തു കർത്താവേ, മടുത്തു. എന്നും കേൾക്കുന്ന വാക്കുകൾ, എന്നും ഉള്ള അധപ്പതനങ്ങൾ, എന്നുമുള്ള ഗതികേടുകൾ, വൈകുന്നേരം വരുമ്പോഴത്തേക്കും എന്നും കുന്നും ഒരുപോലെ കുറ്റം പറച്ചിലും പള്ളു പറച്ചിലും കേട്ട് കേട്ട് മടുത്തു. ഒരു ഒരു വ്യത്യാസമില്ലാത്ത ജീവിതം, കൊല്ലങ്ങൾ പലത് പിന്നിട്ടു. ഈ കിടപ്പ് കിടക്കുക, ഈ വാടക വീട്ടിൽ കിടക്കുക, ഈ ഒറ്റമുറിക്കകത്ത് കിടക്കുക, ഇതുപോലത്തെ പരിസ്ഥിതിക്കകത്ത് കടം വന്ന് കയറി ഞെരുക്കങ്ങളുടെ മേൽ ഞെരുക്കമായിട്ട് എന്നും കഷ്ടതയുടെ മട്ടുപ്പാവ് വിരിച്ച് വിരിച്ച് തരുന്ന പ്രയാസങ്ങൾ, അതിനകത്ത് ചവിട്ടി നിന്നുകൊണ്ട് ഹൃദയ നൊമ്പരത്തോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ പഴയ കാലങ്ങൾ എനിക്ക് സമ്മാനിക്കുന്നത് ഉറക്കം വരാത്ത രാത്രികളാണ്. ഇതൊക്കെ പറയുന്ന പ്രിയപ്പെട്ട ഒരു പക്ഷേ ഞാനിത് പറയുന്നത് കേൾക്കുന്നുണ്ടായിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് പറയാൻ എന്നെ ഏൽപ്പിച്ച ദൂതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുക. എൻ്റെ ദൈവം പുതിയത് ഒന്ന് സൃഷ്ടിക്കാൻ പോകുകയാണ്. ആ വാക്കെന്നെ ഭയങ്കരമായിട്ട് പിടിച്ചു നിർത്തുന്നു. യഹോവ ഒരു പുതുമ സൃഷ്ടിക്കാൻ പോകുന്നു. പുതിയത് എന്നതിനേക്കാളപ്പുറം പുതുമ. നിങ്ങൾ ഓർത്തു നോക്കിയ പുതുമ, സ്തോത്രം, ഹല്ലേലൂയ. പുതിയത് എപ്പോഴും ആളുകൾക്ക് ഇഷ്ടമാണ്. പുതുമ സൃഷ്ടിക്കാൻ വേണ്ടി പോവുക. പുതിയത് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അവിടേക്ക് ആളുകൾ ഓടിച്ചെല്ലും. പഴയത് മാറിയിട്ട് ഒരു പുതിയ കട തുടങ്ങിയാൽ ആളുകൾ അവിടേക്ക് ചെല്ലും. ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയാൽ എല്ലാവരും കൂടി അവിടേക്ക് ചെല്ലും. പുതിയ ബേക്കറി തുടങ്ങിയാൽ, പുതിയൊരു സഭ തുടങ്ങിയാൽ അവിടേക്കൊക്കെ ആൾക്കാർ ചെല്ലും. കാരണം പുതുമയ്ക്കെന്നും പ്രാധാന്യമുണ്ട്. ഇതറിയാവുന്ന ദൈവം മനുഷ്യനോട് പറയുക, മടങ്ങി വരാമെങ്കിൽ. ഞാൻ ആ വാക്കൊന്നോട് തറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ചിലരോടുള്ള ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുകൾ ഈ വാക്കിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ മടങ്ങി വരാമെങ്കിൽ ഞാൻ ചില പുതുമകൾ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കാം. ഇന്നില്ലാത്തതാണ് സൃഷ്ടിക്കപ്പെടേണ്ടത്. ഇപ്പം നമ്മൾ സ്തോത്രം ഒരു വീട് റിന്യൂവേറ്റ് ചെയ്യുന്നത് ഉള്ളതിനെ നമ്മൾ പുതുക്കുകയാണ്. സ്തോത്രം, നമ്മൾ വാഹനം കൊണ്ടുപോയി പാച്ച് വർക്ക് ചെയ്ത് പെയിൻ്റ് അടിച്ച് അപ്പോൾസറിയൊക്കെ മാറുന്നത് ഉള്ളതിനെ പുതുക്കുകയാണ്. പക്ഷെ ദൈവം തമ്പുരാൻ ഇവിടെ പറയുന്നത്, നിൻ്റെ ആ പഴയ ജീവിതം പുതുക്കിത്തരാന്നല്ല, നിൻ്റെ പഴയ വീട് പുതുക്കിത്തരാന്നല്ല, നിൻ്റെ പഴയ കുടുംബം പുതുക്കിത്തരാന്നല്ല.
ദൈവം നിന്റെ ജീവിതത്തിനകത്ത് പുതുമ സൃഷ്ടിക്കുകയാണ്. നീ എത്ര ശ്രമിച്ചിട്ട്, നീ എത്ര പരിശ്രമിച്ചിട്ട് എത്തിപ്പറ്റാൻ പറ്റാത്തത്, നിനക്ക് നേടിയെടുക്കാൻ പറ്റാത്തത്, ബിൽഡ് ചെയ്യാൻ പറ്റാത്തത് എൻ്റെ ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയാണ്. കർത്താവ് അങ്ങനെയൊക്കെ ചെയ്യോ? എത്രയോ പേർക്ക് വേണ്ടി ദൈവമായ കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നു. പാപിനിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്ക് വന്നില്ലേ? സ്തോത്രം. കർത്താവ് എന്താ പറഞ്ഞത്? അവളോട് സാരോപദേശങ്ങൾ പറഞ്ഞാണ് വിട്ടത്. പക്ഷേ ആ വാക്കുകൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും പിന്നീട് അവളുടെ ജീവിതത്തെ പരിശോധിക്കുകയും ചെയ്താൽ അവളിൽ ദൈവം ഒരു പുതുമ സൃഷ്ടിച്ചാ വിട്ടത്, പുതുമ സൃഷ്ടിച്ചാ വിട്ടത്. സ്തോത്രം. കുളക്കരയിൽ കിടന്ന മനുഷ്യനോട് കർത്താവ് നിനക്ക് മനസ്സുണ്ടോ എന്നൊക്കെ ചോദിച്ചു. വാസ്തവത്തിൽ എന്താ, കിടക്കെടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ അവൻ്റെ ജീവിതത്തിലെ മുപ്പത്തെട്ട് വർഷത്തെ പഴങ്കഥകൾക്ക് പകരം എന്തും കുന്നും കാണുന്ന ആളുകൾ വന്ന് എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിച്ച് പോയിക്കൊണ്ടിരുന്നതിന് പകരം യേശുനാഥൻ അടുത്ത് വന്നിട്ട് അവൻ്റെ ജീവിതത്തിലൊരു പുതുമ സൃഷ്ടിച്ചു. പിന്നെ അവൻ ആ പഴയ കിടക്കയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഞാൻ ഓരോരുത്തരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ദാവീദ്, യോസേപ്പ്, ഇപ്താഹ് തുടങ്ങിയ എത്രയോ ശക്തന്മാരായിരിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ പുതുമ സൃഷ്ടിക്കുക. മോശ തന്നെ ആരും കാണണ്ട എന്ന് വിചാരിച്ച് സ്തോത്രം മിസ്രയീം വിട്ട് ഓടിപ്പോയതാ. സ്തോത്രം. ഈ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നു, മോശ വാക്സാമർഥ്യമുള്ളവനായിരുന്നു, നാൽപ്പത് ആണ്ടുകൾ ആരോടും മിണ്ടാതെ ആടുകളുടെ പിന്നാലെ നടന്നതുകൊണ്ടാ തടിച്ച നാവുള്ളവനായി മാറിയതെന്ന്. സ്തോത്രം. ചിലപ്പോൾ ശരിയായിരിക്കാം. ആ മനുഷ്യനിൽ ദൈവമായ കർത്താവ് മുൾപ്പടർപ്പിൽ ഇറങ്ങി വന്നിട്ട് ശാസിക്കുകയല്ലായിരുന്നു, ഒരു ട്യൂഷൻ എടുക്കുകയല്ലായിരുന്നു, കുറേ സ്തോത്ര പോളിസികൾ പറഞ്ഞു കൊടുക്കുകയല്ലായിരുന്നു, തന്ത്രങ്ങൾ മെനയുകയല്ലായിരുന്നു, സമ്മർദ്ദം കൊടുത്തവനെ തള്ളി ഇറക്കുകയല്ലായിരുന്നു. പിന്നെയോ മോശയിൽ ചില പുതുമകൾ സൃഷ്ടിച്ചു. കുറേ നേരം ദൈവം നമ്മോട് സംസാരിച്ചാൽ നമ്മളിൽ പുതുമകൾ സൃഷ്ടിക്കപ്പെടും. സ്തോത്രം. മോശയോട് മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം തമ്പുരാൻ കുറേ നേരം സംസാരിച്ചു. ദൈവം ഇടപെട്ടാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പുതുമകൾ സൃഷ്ടിക്കപ്പെടാൻ ഇടയായിത്തീരും. ദൈവം തൊട്ടാൽ പുതുമകൾ സൃഷ്ടിക്കപ്പെടും. രക്തസ്രാവക്കാരി സ്ത്രീക്ക് എന്താ സംഭവിച്ചത്? സ്തോത്രം. അവക്ക് ദൈവമായ കർത്താവിൻ്റെ അടുക്കൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത് പോലെ ഒരു ലാബ് ടെസ്റ്റ് നടത്തിയതിന് ശേഷം ആറ് മാസത്തേക്കുള്ള മരുന്ന് കുറിക്കുകയല്ലായിരുന്നു, ഒറ്റ സ്പർശനത്തിൽ പുതുമ സൃഷ്ടിച്ചു. എവിടെയൊക്കെയോ പഴകിയ രോഗങ്ങൾ, എവിടെയൊക്കെയോ പഴകിയ വിഷയങ്ങൾ, എവിടെയൊക്കെയോ പഴകിയ ആ കയ്പിൻ്റെ വേരുകൾ, എവിടെയൊക്കെയോ പഴകിയ തർക്കങ്ങൾ, എവിടെയൊക്കെയോ പാരമ്പര്യത്തിൻ്റെ ബന്ധനങ്ങൾ, അതിൻ്റെ മീതെ എൻ്റെ ദൈവം പുതുമ സൃഷ്ടിച്ച് വിടുവിക്കുന്ന ദൈവമാണെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത് ഞാൻ വെള്ളം ചേർക്കാതെ ശക്തിയോടെ നിങ്ങൾക്ക് കൈമാറുകയാ. നിങ്ങളുടെ ജീവിതത്തിൽ പുതുമ സൃഷ്ടിക്കുന്ന ദൈവത്തെ ഞാൻ ഉയർത്തി കാണിക്കുന്നു. വേദപുസ്തകം വെളിപ്പെടുത്തുന്ന അഖിലാണ്ട ചരാചരങ്ങളുടെ സൃഷ്ടാവായ ഞാൻ അപ്പാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ വീണ്ടെടുപ്പുകാരനായ എൻ്റെ കർത്താവ്, എൻ്റെ രക്ഷിതാവ്, പിതാവായ ദൈവം, സ്വർഗാദി സ്വർഗത്തിൽ അടങ്ങാത്തവൻ, അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടാവ്, ആ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ അവൻ നിങ്ങളിൽ പുതുമ സൃഷ്ടിക്കും. പലരും നോക്കിയിട്ട് മാറാത്ത, പലരുപദേശിച്ചിട്ട് മാറാത്ത, പലര് പറഞ്ഞിട്ട് മാറാത്ത ആ പഴയ സ്ഥിതി തന്നെയാണ് പാസ്റ്റർ ഇപ്പോഴും. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിച്ചാൽ അന്നേരം ഒന്നും കുഴപ്പമില്ലായിരുന്നു, പിന്നെ ആ പഴയ സ്ഥിതിയാണ്. അങ്ങേര് പിന്നെയും കുടി തുടങ്ങി, പിന്നെയും അവളെ കൊണ്ടുവന്ന് വീട്ടിലാക്കി, പിന്നെയും അങ്ങോട്ട് വഴക്ക് തുടങ്ങി, പിന്നെയും ആ കടം നിലനിൽക്കുക, ഒന്നും നടന്നിട്ടില്ല. ആ ജപ്തിയുടെ കാര്യം അവിടെ നിന്ന് പിന്നെയും കോള് വന്നു, പിന്നെയും ആ പഴങ്കഥ തുടരുവാണോ, പിന്നെയും ആ പഴയ ഭാരം തുടരുവാണോ, പിന്നെയും ആ പഴയ വേദന തുടരുവാണോ? നിങ്ങൾ ഈ വാക്യം അടിവരയിട്ടിട്ട് പറ, എന്നിൽ, എൻ്റെ കുടുംബത്തിൽ തകർന്നു കിടക്കുന്ന എന്നിൽ, നഷ്ടങ്ങൾ മാത്രം കഴിഞ്ഞ പതിനഞ്ച് പത്ത് വർഷമായിട്ട് സമ്മാനിച്ച എന്നിൽ പുതുമ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവമേ, എൻ്റെ ജീവിതത്തിലൊരു പുതുമ സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ എൻ്റെ കർത്താവ് ഈ മാസം തീരുന്നതിനേക്കാൾ മുമ്പ് ഏതൊക്കെയോ വിഷയത്തിൽ പുതുമ സൃഷ്ടിച്ച് മാനിക്കുമെന്ന് ആത്മാവ് നമുക്ക് ഉറപ്പ് തരികയാണ്. ആത്മാവ് നമുക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉറപ്പിച്ച് പറയുന്നു, പുതുമ സൃഷ്ടിക്കുന്ന ദൈവത്തിങ്കിലേക്ക് നമുക്ക് അടുത്തിയല്ല, മടങ്ങി വരാം. പുതുമ സൃഷ്ടിക്കുന്ന ദൈവം, പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇസ്രായേൽ കന്യകയെ അങ്ങ് കൈകാട്ടി വിളിക്കുന്നത് ഞങ്ങൾ ഈ വാക്യത്തിൽ കണ്ടു. പെരുവഴി താണ്ടി മഹാനഗരങ്ങളിൽ പട്ടുപോയ, ഒറ്റപ്പെട്ടുപോയ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേൽ ഗ്രഹത്തെ അങ്ങ് മാറി മാറി മടങ്ങി വരാൻ വേണ്ടി വിളിക്കുന്ന വിളി ഞങ്ങൾ കേട്ടു. എന്തിനാന്നും ഞങ്ങളോട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളിൽ പുതുമ സൃഷ്ടിക്കാം. എൻ്റെ അപ്പച്ച, നിൻ്റെ മക്കളാരെങ്കിലും ഈ വചനം കേട്ട് അങ്ങയിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പാപവഴികളെ വിട്ടുതിരിഞ്ഞ് പരിശുദ്ധാത്മ നിറവിലേക്കും പ്രാർത്ഥനയിലേക്കും മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരിലൊരു പുതുമ. ദൈവമേ, മുരണ്ട ജോലികളും കൈപ്പേറിയ അനുഭവങ്ങളും ഒറ്റപ്പെട്ട തൂത്താലും തൂത്താലും ശരിയാകാത്ത വിഷയങ്ങളുമായി ഭാരപ്പെട്ടിരിക്കുന്നവർക്കൊരു പുതുമയുടെ ജീവിതം കൊടുക്കണേ അപ്പാ. പഴയതിനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് പുതിയതിനെ പ്രാപിപ്പാൻ, പുതിയത് സൃഷ്ടിപ്പാൻ ദൈവത്തിന് കഴിയും. എൻ്റെ കർത്താവ് പുതുമ സൃഷ്ടിക്കുന്ന ദൈവമായിരിക്കാൽ അത് സംഭവിക്കട്ടെ. ഇവരെല്ലാവരും ഞാൻ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ.